P M Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പി എം കിസാൻ സമ്മാൻ നിധി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ അത് എങ്ങനെയായിരിക്കും കർഷകർക്ക് ലഭിക്കുക എന്നുള്ള നിരവധി ആനുകൂല്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
നമ്മുടെ രാജ്യത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ധനസഹായ പദ്ധതി തന്നെയാണ് പി എം കിസാൻ സമ്മാൻ നിധി. കേന്ദ്ര സർക്കാർ മൂന്ന് ഗഡുക്കളായിട്ട് തന്നെ വർഷത്തിൽ നൽകുന്ന ആറായിരം രൂപ നിരവധി കർഷകർക്കാണ് കേരളത്തിലും ലഭിക്കുന്നത്. മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം ആളുകൾക്കാണ് ഈ ഒരു ധനസഹായം കേരളത്തിൽ ലഭിക്കുന്നത് എന്നാണ് കണക്ക്. ഇതിൻ്റെ പത്തൊൻപതാമത്തെ ഗഡുവിൻ്റെ വിതരണത്തിനാണ് നമ്മൾ ഇപ്പോൾ കാത്തിരിക്കുന്നത്. അത് ഈ വർഷം തന്നെ ഉണ്ടാകുവാനുള്ള സാധ്യത, അഥവാ ഫെബ്രുവരിയിലാണ് ബജറ്റ് നടക്കുന്നത്. ഫെബ്രുവരിയിലാണ് ബജറ്റ്. ഒന്നാം തീയതി ഫെബ്രുവരി ബജറ്റ് നടക്കുമ്പോൾ ഈ ഒരു പദ്ധതിയിൽ വർധനവ് ഉണ്ടാകും. ഈ ഒരു പദ്ധതിയിലേക്ക് കൂടുതൽ തുക വകയിരുത്തുമോ എന്നുള്ളത് നമ്മൾക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകുവാൻ സാധ്യതയില്ല. ഇടക്കാല ബജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ അങ്ങനെയൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അധികാരത്തിൽ വന്നതിനു ശേഷം പ്രഖ്യാപിച്ച ബജറ്റിൽ അങ്ങനെയൊരു കാര്യമുണ്ടായില്ല. അതിനുശേഷം ഇപ്പോൾ അടുത്ത സാമ്പത്തിക വർഷം ബജറ്റാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുവാൻ പോകുന്നത്. അതിൽ ഒരു പ്രഖ്യാപനം യാതൊരു വർധനവും ഉണ്ടായേക്കില്ല എന്നുള്ള വിവരങ്ങൾ തന്നെയാണുള്ളത്. എങ്കിലും ഇലക്ഷന് മുൻപ് അത് പ്രഖ്യാപിക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതുണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു ആറായിരം രൂപ തുടരുവാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ഒരു അടുത്ത ഗഡു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ തന്നെ തുക അത് ഫെബ്രുവരി മാസത്തോടു കൂടി അല്ലെങ്കിൽ മാർച്ച് മാസത്തിലോ ആയിരിക്കും ലഭിക്കുക. അതിനുശേഷം അതിനു മുൻപായിട്ട് ലഭിക്കുവാനുള്ള സാധ്യതയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം കർഷകർക്ക് ലഭിക്കുവാൻ പോകുന്നത് കെ സി സി ലോൺ ആധികാരിക അധികരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അത് അധികരിച്ചപ്പോൾ രണ്ട് ലക്ഷം രൂപ പരിധിയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് അത് പ്രാബല്യത്തിൽ വരുന്നത്. ജനുവരി മുതൽ അത് പ്രാബല്യത്തിൽ വരും. ഇപ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഈടില്ലാതെ വായ്പ ലഭിക്കുന്നത്. മൃഗസംരക്ഷണം നടത്തുന്ന കർഷകർക്കും മറ്റ് അംഗങ്ങൾക്കും ഈ ഒരു സഹായം ലഭിക്കുന്നുണ്ട്. ബാങ്ക് മുഖേന തന്നെയാണ് ഈ ഒരു വായ്പ ലഭിക്കുന്നത്. പലിശ എടുക്കുമ്പോൾ നാല് ശതമാനം കേന്ദ്ര സർക്കാർ സബ്സിഡി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് വെറും നാല് ശതമാനം മാത്രമാണ് ഇതിന് പലിശ വരുന്നത്. വീ ഈടില്ല, പലിശ കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ K C C Kisan credit card വായ്പയുമായി ബന്ധപ്പെട്ട് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയുടെ പ്രത്യേകതകൾ ഇതൊക്കെ തന്നെയാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.